യുക്രെയ്നുമായി വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള ട്രംപിന്റെ നീക്കം പരാജയപ്പെട്ടു. താൻ പ്രസിഡന്റായി ചുമതലയേറ്റാൽ നടപ്പാക്കാമെന്ന് ഉറപ്പു നൽകിയ കരാറാണ് ഇപ്പോൾ വെണ്ണീറിലായത്. ലോകരാഷ്ട്രങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും യുക്രൈന് പിന്തുണ അറിയിച്ചിട്ടുള്ളതിനാൽ ഇതിന് പിന്നാലെ റഷ്യയ്ക്ക് നേരിടേണ്ടി വരുന്നത് അഗ്നിപരീക്ഷകളായിരിക്കും. റഷ്യക്കെതിരെ പുതിയ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും. റഷ്യയ്ക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇനി യു എസിന് കഴിയുമോ? എണ്ണ കടത്തുന്ന റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റിലെ ഇരുന്നൂറ് കപ്പലുകളെ ലക്ഷ്യമിട്ടാണ് യൂറോപ്യൻ യൂണിയൻ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ഉദ്യോഗസ്ഥർക്കും കമ്പനി ജീവനക്കാർക്കും യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ ആയുധ വിതരണം തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യമിട്ടാണ് ഷാഡോ ഫ്ലീറ്റിലെ നൂറോളം കപ്പലുകൾക്കെതിരെ ബ്രിട്ടൻ ഉപരോധം പ്രഖ്യാപിച്ചത്. നിലവിലുള്ള ഉപരോധം മറികടന്ന് ഉടമസ്ഥർ ആരാണെന്ന് വ്യക്തമല്ലാത്ത അഞ്ഞൂറോളം പഴയ കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ വിതരണം ചെയ്ത് റഷ്യ വൻ വരുമാനമുണ്ടാക്കുന്നതായി യുക്രൈൻ ഉദ്യോഗസ്ഥർ ആരോപിച്ചിരുന്നു. ഉപാധികളില്ലാത്ത വെടിനിർത്തൽ മാത്രമാണ് റഷ്യയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്. ഇത് പലതവണ ആവർത്തിച്ച് വ്യക്തമാക്കിയതായി ഉപരോധം പ്രഖ്യാപിച്ച ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡെഫുൾ പറഞ്ഞിരുന്നു. വെടിനിർത്തൽ ചർച്ച തുടങ്ങണമെന്നാവശ്യപ്പെട്ട് ട്രംപ് കഴിഞ്ഞ ദിവസം പുടിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ രണ്ട് മണിക്കൂർ നീണ്ട ചർച്ച പരാജയപ്പെട്ടു. ഇതിനിടെ യുക്രൈൻ അതിർത്തിയോട് ചേർന്ന റഷ്യൻ പ്രവിശ്യയായ കുർസ്ക് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സന്ദർശിച്ചു. ഏപ്രിലിൽ യുക്രൈൻ സേനയെ ഇവിടെ നിന്ന് പുറത്താക്കിയതിനു ശേഷം ആദ്യമായിട്ടാണ് പുടിന്റെ സന്ദർശനം. കഴിഞ്ഞ ഓഗസ്റ്റിൽ മിന്നൽ ആക്രമണത്തിലൂടെയാണ് കുർസ്ക് യുക്രൈൻ സേന പിടിച്ചത്. ഒൻപത് മാസത്തിന് ശേഷമാണ് റഷ്യൻ സേന പ്രവിശ്യ തിരിച്ചുപിടിച്ചത്. ഇവിടെ നിർമ്മാണത്തിലിരിക്കുന്ന ആണവ നിലയ പ്ലാന്റും പുടിൻ സന്ദർശിച്ചു. അതിനിടെ യുക്രൈനിൽ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ യുക്രൈൻ നാഷണൽ ഗാർഡിലെ ആറു പേരാണ് കൊല്ലപ്പെട്ടത്. യുക്രൈനിന്റെ നൂറ്റി അൻപത്തിയൊൻപത് ഡ്രോണുകൾ കഴിഞ്ഞ രാത്രി വെടിവെച്ചിട്ടെന്ന് റഷ്യ അവകാശപ്പെട്ടു. അതേസമയം വെടിനിർത്തൽ ചർച്ച വീണ്ടും റോമിൽ നടത്താനുള്ള അവസരമൊരുക്കാമെന്ന് ലിയോ മാർപ്പാപ്പ പറഞ്ഞു. റോമിലെ ചർച്ചയിൽ പുടിനെയും പങ്കെടുപ്പിക്കാനുള്ള നീക്കവും ഇറ്റലി നടത്തുന്നുണ്ട്. സമാധാന ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന് പിന്നാലെ റഷ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് യുക്രൈൻ സൈനിക രഹസ്യാന്വേഷണ ഏജൻസിയായ എച്ച് യു ആർ അറിയിച്ചു. Russia R S twenty four Yars missile പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. പരീക്ഷണ വിക്ഷേപണത്തിനായി ആണവ മിസൈൽ ഒരു നോൺ ന്യൂക്ലിയർ പരിശീലന വാർഹെഡ് വഹിക്കുമെന്ന് എച്ച് യു ആർ അറിയിച്ചു. എല്ലാത്തിന്റെയും ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള പ്രവണത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുണ്ടെന്ന് യു എസ് മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് അതിൽ ക്രെഡിറ്റ് എടുക്കാമെന്ന ട്രംപിന്റെ പദ്ധതിയാണ് ഇവിടെ പാളിപ്പോയത്.